Audio Jungle. Audio Jungle.
Bless Mega Bible Quiz 2026 episode 22-ലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പുറപ്പാട് 35 മുതൽ 38 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും മത്തായി 22-ാം അധ്യായത്തിൽ നിന്നുമാണ് ചോദ്യങ്ങളുള്ളത്. എല്ലാവരും വായിച്ച് തയ്യാറായിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ലേറ്റ് ആക്കാതെ ഞാൻ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. ആദ്യത്തെ ചോദ്യം ഇതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 1, പഴയ നിയമത്തിലെ പാഠഭാഗത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന വൃക്ഷം ഏത്? എത്ര പ്രാവശ്യം? ഓക്കെ, പഴയ നിയമത്തിലെ പാഠഭാഗത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന വൃക്ഷം ഏത്? എത്ര പ്രാവശ്യം? ഇതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, വഴിപാടായി ലഭിച്ച താമ്രത്തിന്റെ അളവ് എത്രയായിരുന്നു? ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നു, വഴിപാടായി ലഭിച്ച താമ്രത്തിന്റെ അളവ് എത്രയായിരുന്നു? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, കൃപാസനം നിർമ്മിച്ചത് ആര്? ഏത് ലോഹം കൊണ്ട് നിർമ്മിച്ചു? ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നു, കൃപാസനം നിർമ്മിച്ചത് ആര്? ഏത് ലോഹം കൊണ്ട് നിർമ്മിച്ചു? നാലാമത്തെ ചോദ്യം ഇതാണ്, യേശുക്രിസ്തുവിനെ കർത്താവെന്ന് വിളിച്ചതാര്? എങ്ങനെ? ഓക്കെ, യേശുക്രിസ്തുവിനെ കർത്താവെന്ന് വിളിച്ചതാര്? എങ്ങനെ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, മതപരമായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ പുരോഹിതൻ എന്നർത്ഥം വരുന്ന ഒരു പദം. ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നു, മതപരമായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ പുരോഹിതൻ എന്നർത്ഥം വരുന്ന ഒരു പദം ഈ പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ 5 ചോദ്യങ്ങൾ. വളരെ ഈസി ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ഇപ്പോഴേ ഉത്തരങ്ങൾ മനസ്സിൽ വന്നിട്ടുണ്ടാവും. എനിവേ, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും വേഗം നിങ്ങളുടെ ഉത്തരങ്ങൾ അയച്ചോളൂ. ഈ ഉത്തരങ്ങൾ നാളെ രാവിലെ നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഉത്തരങ്ങളുമായിട്ട് വീണ്ടും കാണാം. Till then it's me Angel signing off. Bye and take care.